കുട്ടിയുടെ ജനന സമയത്ത് ജനന റിപ്പോർട്ടിൽ തന്നെ പേര് ഉൾപ്പെടുത്തി നൽകാം. എന്നാൽ രജിസ്ട്രേഷൻ തീയതി മുതൽ ഒരു വർഷം വരെ സൗജന്യമായി പേര് ചേർക്കുന്നതിന് അവസരമുണ്ട്. ഒരു വർഷം കഴിഞ്ഞാൽ അഞ്ച് രൂപ ഫീസ് നൽകി ചേർക്കാം. പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഭേദഗതി പ്രകാരം രജിസ്ട്രേഷൻ തീയതി മുതൽ പതിനഞ്ച് വർഷം വരെ മാത്രമേ ജനന രജിസ്ട്രേഷനിൽ പേര് ചേർക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നിലവിലുള്ള യാതൊരു രജിസ്ട്രേഷനിലും ഇതനുസരിച്ച് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കുട്ടിയുടെ പേര് ചേർക്കാം. സ്കൂളിൽ ചേർത്തതിന് ശേഷമാണ് പേര് ചേർക്കുന്നതെങ്കിൽ സ്കൂൾ രേഖയിലുള്ളതുപോലെ പേര് ചേർക്കാൻ സാധിക്കും. ജനന രജിസ്ട്രേഷനിലെയും സ്കൂൾ രേഖയിലെയും ജനന തീയതികൾ തമ്മിൽ പത്ത് മാസത്തിലധികം വ്യത്യാസമുണ്ടെങ്കിൽ പഞ്ചായത്തുകളുടെയും കാര്യത്തിൽ അത് അതാത് ജില്ലയിലെ L S G D deputy ഡയറക്ടറുടെയും നഗരസഭകളിൽ സെക്രട്ടറികളുടെയും അനുമതി വാങ്ങിയ ശേഷമാണ് രജിസ്ട്രേഷനുള്ള തദ്ദേശ സ്ഥാപനത്തിൽ പേര് ചേർക്കാൻ സാധിക്കുക.